ഇപ്പം ലോമശ മഹർഷി ധർമ്മപുത്രരുടെ ആശ്രമത്തിൽ ചെന്ന് ഈ സുഖവിവരങ്ങൾ ധർമ്മപുത്രരെയും ഭീമനെയും, ഭീമനുണ്ടായിരുന്നു Arjuna നെ കാണാത്ത ഉള്ള, പലപ്പോഴും Arjuna നുമായിട്ട് അഭിപ്രായ വ്യത്യാസവും വഴക്കും ശുണ്ഠിയെടുത്ത് മാറിയിരിക്കലും ഒക്കെ ഉണ്ട് ഭീമന്.
പക്ഷെ ഇവര് തമ്മിലേ, ഈ Pandavas തമ്മില് ഈ ഒരു ബലത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു വാശിയോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആര് തമ്മിൽ? ഇല്ല, അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
പരസ്പരം ഭാര്യമാരുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ
ഭാര്യ ഓരോരുത്തർക്കും കാട്ടിൽ വെച്ച് ഓരോരുത്തർക്കും ഓരോ ഭാര്യമാരുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ ഉണ്ടായേനെ. അത് കുന്തിയുടെ ബുദ്ധി കൊണ്ട് സംഭവിക്കാഞ്ഞതാണ്.
പരസ്പരം അംഗീകരിക്കുന്ന ഒരു സാഹോദര്യം തന്നെയായിരുന്നു.
പരസ്പരം അംഗീകരിച്ചാണ്. ഭീമൻ മാത്രം ഇങ്ങനെ ഒരു ശുണ്ഠിയെടുക്കും. ഭീമൻ്റെ ശുണ്ഠി ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് താനും. ആ ശുണ്ഠി എടുക്കുമ്പോൾ പറയുന്നതൊക്കെ വളരെ ധാർമ്മികമായ, വളരെ ആലോചിച്ച് പറയുന്ന കാര്യങ്ങളാണ്, സ്വീകാര്യവുമാണ്. ധർമ്മപുത്രരല്ലാത്തവർക്കാണെങ്കിൽ അതൊക്കെ സ്വീകാര്യമായിരുന്നു ഭീമൻ പറഞ്ഞത്. ധർമ്മപുത്രരായതുകൊണ്ടാണ് അത് സ്വീകാര്യമല്ലാതെ വന്നത്. കാരണം സത്യത്തിൽ നിന്ന് അദ്ദേഹം വ്യതിചലിക്കില്ല. രാജാവിന് ചിലപ്പോൾ തന്ത്രപരമായി സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടിയും വരും. ഇദ്ദേഹം സത്യത്തിൽ നിന്ന് എന്തു വന്നാലും, ഏത് തരത്തിലുള്ള ദുഃഖത്തിന് വിധേയനായാലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുക ഇല്ല എന്ന ദൃഢനിശ്ചയമുള്ള രാജാവായിരുന്നു. അതുകൊണ്ടാണ് ഭീമൻ അദ്ദേഹത്തിന് കൊടുത്ത ഉപദേശങ്ങളൊന്നും അദ്ദേഹത്തിന് സ്വീകാര്യമല്ലാതെ വന്നത്. പാഞ്ചാലി കൊടുത്ത ഉപദേശവും അദ്ദേഹത്തിന് സ്വീകാര്യമല്ലാതെ വന്നത്. അതൊന്നും കേവലം അധാർമികമായ ഉപദേശങ്ങളായിരുന്നില്ല. അവരൊക്കെ അധാർമികത്വമുള്ള വ്യക്തികളുമായിരുന്നില്ല. പക്ഷേ അത് ഇദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. അദ്ദേഹത്തിന് സത്യം ലംഘിക്കുന്നതിനേക്കാൾ ഉത്തമം മരണം എന്ന് വിചാരിക്കുന്ന ഒരു അപൂർവമായ ജീവിതമുള്ള ആളായിരുന്നു. അതായിരുന്നു അതിൻ്റെ കാരണം. അപ്പോൾ അവരോട് ചെന്നിട്ട് Arjuna ൻ്റെ സുഖവിവരങ്ങൾ അങ്ങ് അറിയിക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങയെ സരസ്വതീ നദീതീരത്തുള്ള കാമ്യകവനത്തിലെ ധർമ്മപുത്രരുടെ ആശ്രമത്തിലേക്ക് വിനയപൂർവ്വം നിയോഗിക്കുകയാണ് എന്ന് പറഞ്ഞു. ലോമശനും അത് സന്തോഷമായി. എന്തായാലും ധർമ്മപുത്രരെ കണ്ടിട്ടും കാലം കുറയായി, അദ്ദേഹത്തെ ഒന്ന് കാണുകയും ചെയ്യാം. അങ്ങനെ സന്ദർശിച്ചതിന് ശേഷം അങ്ങ് ചെയ്യേണ്ടുന്ന മറ്റൊരു കർമ്മമുണ്ട്. അത് ഹസ്തിനപുരിയിൽ ചെന്ന് ധൃതരാഷ്ട്രരെ ദുര്യോധനൻ്റെ മുമ്പിൽ വെച്ച് കാണുകയാണ്. എന്നിട്ട് ദുര്യോധനൻ കേൾക്കെ ധൃതരാഷ്ട്രരോട് ഹിമാലയത്തിൻ്റെ അന്തിമ കൊടുമുടിയിൽ ഇദ്ദേഹം പ്രവേശിച്ചെന്നും Arjunan പ്രവേശിച്ചെന്നും അയാൾ ദേവന്മാരിൽ നിന്ന് ദിവ്യമായ ആയുധങ്ങൾ, അതായത് ശിവനെ പ്രസാദിപ്പിച്ച് പ്രത്യക്ഷപ്പെടുത്തി, തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ശിവനിൽ നിന്ന് ശിവൻ്റെ ആയുധമായ പാശുപതാസ്ത്രം കരസ്ഥമാക്കിയെന്നും യമൻ്റെയും വരുണൻ്റെയും കുബേരൻ്റെയും സ്വന്തം ആയുധങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കി എന്നും ഇപ്പോൾ സ്വർഗത്തിൽ പ്രവേശിച്ച് എന്നോടുകൂടി ഇവിടെ സസുഖം വസിക്കുന്നു എന്നുമുള്ള വിവരങ്ങൾ അങ്ങ് അവരെ അറിയിക്കണം.
അപ്പോൾ നേരത്തെ ചോദിച്ചില്ലേ, ഈ Arjuna ഇത്തരം ആയുധങ്ങൾ സമ്പാദിച്ചതെല്ലാം അവരറിഞ്ഞോ എന്ന് ചോദിച്ചു. അവരറിഞ്ഞു. അതറിയിക്കാൻ ദേവേന്ദ്രൻ തന്നെ ലോമശ മഹർഷിയെ നിയോഗിക്കുകയും ചെയ്തു. ശരീരം മുഴുവനും രോമം കൊണ്ട് നിറഞ്ഞ ഒരു മഹർഷിയായിരുന്നു അത്. അതാണ് ലോമശൻ. ലോമം എന്ന് വെച്ചാൽ രോമം എന്ന് തന്നെ അർത്ഥം. രോമശൻ എന്ന് പറഞ്ഞാലും വിരോധമൊന്നുമില്ല, വ്യാകരണത്തെറ്റുമില്ല, വേറെ പദപരമായ പ്രമാദങ്ങളും അതിനകത്ത് സംഭവിക്കുന്നില്ല. അങ്ങനെ ലോമശനിലൂടെ ഇതുവരെ അറിഞ്ഞിരുന്നു. ഇങ്ങനെ സ്വർഗത്തിലെത്തിയെന്നും ഈ 5 ദേവന്മാരിൽ നിന്ന് അവരുടെ സ്വന്തം ആയുധങ്ങൾ കരസ്ഥമാക്കി എന്ന് പറഞ്ഞു കേട്ടതോടുകൂടി ധൃതരാഷ്ട്രബോധം കെട്ട് നിലംപതിച്ചു. ലോമശ മഹർഷി അതോടുകൂടി അവിടെ നിന്ന് നിഷ്ക്രമിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് ബോധം വരാൻ നേരം വരെ അദ്ദേഹം കാത്തു നിന്നില്ല. കാരണം ഇത് കൂടെ കൂടെ ഉണ്ടാവാറുള്ളതാണ് ഈ ബോധക്കേട്. അതുകൊണ്ട് അദ്ദേഹം കാത്തു നിന്നില്ല അതിന്. അപ്പോഴേക്ക് വിദുരർ ഓടിപ്പോയി വെള്ളം കൊണ്ടുവന്ന് മുഖത്തൊക്കെ തളിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി. അപ്പോൾ ചോദിച്ചു, തപ്പി നോക്കിയിട്ട് ചോദിച്ചു, അദ്ദേഹം പോയോ എന്ന് ചോദിച്ചു. ആ, അദ്ദേഹം പോയി. അല്ല വിതുര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ മക്കളെ Arjuna വന്ന് അവൻ്റെ അമ്പേറ്റ് എൻ്റെ 100 മക്കളും മരിക്കും ഇല്ലേ? 100 മക്കളും മരിക്കുമല്ലോ, അതിന് സംശയമൊന്നുമില്ല. ഇത് ഈ 100 മക്കളും മരിക്കും എന്ന് പറഞ്ഞ് കേൾക്കാനല്ല ഇദ്ദേഹം ആഗ്രഹിച്ച് ചോദിക്കുന്നതേ. വിദുരൻ അങ്ങോട്ട് വെട്ടി തുറന്ന് പറഞ്ഞു 100 മക്കളും മരിക്കുമെന്ന്. എങ്കിൽ നീ പോ, ആ സഞ്ജയനോട് വരാൻ പറ എന്ന് പറഞ്ഞു.
സഞ്ജയൻ കുറച്ചുകൂടെ സൗമ്യമായ കാര്യങ്ങൾ പറയണ ആളാണോ?
ആ കാര്യങ്ങൾ സഞ്ജയൻ വന്നു. പറഞ്ഞു, സഞ്ജയ നീ അറിഞ്ഞോ? എന്തറിഞ്ഞോ എന്നാ? അല്ല, എൻ്റെ അനുജൻ്റെ പുത്രൻ സ്വർഗത്തിൽ പ്രവേശിച്ചു അത്രേ. ആ പ്രവേശിച്ചു അത്രേന്നല്ല, അദ്ദേഹം പ്രവേശിച്ചു. അപ്പോൾ നീ അറിഞ്ഞില്ല? ആ, ഞാൻ അറിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു? ഇതൊക്കെ നാട്ടിൽ പാട്ടല്ലേ, അങ്ങ് മാത്രമേ ഇതറിയാതെ ഉള്ളൂ. ഓ, അപ്പോൾ നീ അറിഞ്ഞു? ആ, ഞാൻ അറിഞ്ഞു. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? എൻ്റെ 100 മക്കൾക്കും ജീവിച്ചിരിക്കാൻ ഒരു മാർഗം നീ പറ. ഇതെല്ലാം അങ്ങയുടെ കൊള്ളരായ്മ കൊണ്ട് സംഭവിച്ചതാണ്. വിദുരർ അത് പറഞ്ഞില്ല. ഇതെല്ലാം അങ്ങയുടെ കൊള്ളരായ്മ കൊണ്ട് സംഭവിച്ചതാണ്. അവൻ ഓരോ അകൃത്യങ്ങൾ വന്ന് പറയുമ്പോഴും അങ്ങ് ഉത്സാഹത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ആ അകൃത്യങ്ങൾക്കൊക്കെ അനുവാദം കൊടുത്തില്ലേ? കൊടുത്തു. ആ, അതുകൊണ്ട് സംഭവിച്ചതാണിതെല്ലാം. അപ്പോൾ സ്വന്തം മക്കളെ താൻ തന്നെ കൊല്ലിക്കുകയായിരുന്നു. തൻ്റെ മക്കളെ താൻ തന്നെ കുരുതിക്ക് കൊടുക്കുകയായിരുന്നു. അവരെ അകൃത്യങ്ങളിലേക്ക് നിയോഗിച്ച്, അവരെ അകൃത്യങ്ങളിൽ നിന്ന് വ്യാവർത്തിപ്പിച്ച് നിർത്താതെ അകൃത്യങ്ങളിലേക്ക് നിയോഗിച്ച് അവരെ കൊല്ലിക്കാനുള്ള വിദ്യകൾ മുഴുവനും അങ്ങ് തന്നെ ചെയ്തു വെച്ചതാണ്. അനുഭവിച്ചോ എന്ന് പറയും. ഒന്നും മിണ്ടാതെ കൈകാലുകൾ വിറച്ച് വൃദ്ധൻ അവിടെ ഇരുന്നു എന്നത്രയും ഭാഗം ഈ സമയത്ത് എന്തായിരുന്നു ഇവരുടെ സ്ഥിതി എന്നറിയിക്കാൻ വേണ്ടി വ്യാസൻ ഇതിൻ്റെ ഇടയ്ക്ക് വർണ്ണിക്കുന്നുണ്ട്. ഇന്നലെ ഇതിനു മുമ്പ് Arjuna ഉർവശിയുടെ നൃത്തം കണ്ടിരുന്നതിനെ സംബന്ധിച്ചും ആ നൃത്ത സമയത്ത് സവിശേഷമായ ശ്രദ്ധയോടുകൂടി ഉർവശിയെ ശ്രദ്ധിച്ചിരുന്നതും നാം പറഞ്ഞു കഴിഞ്ഞു. ഇത് ദേവേന്ദ്രൻ്റെ ദൃഷ്ടിയിൽ പെട്ടു. ദേവേന്ദ്രൻ എത്രയാണ് ദൃഷ്ടികൾ? സഹസ്രമാണ്. എപ്പോഴും അത് ശരീരത്തിൽ കാണാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ദൃഷ്ടിക്കകത്ത് തന്നെ എത്ര ദൃഷ്ടികളുണ്ട്? 1000 ദൃഷ്ടികൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തൻ്റെ ചുറ്റിനും എന്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ആലോചനാശേഷിയെ, ബുദ്ധിശക്തിയെ, മേധാശക്തിയെ ദ്യോതിപ്പിക്കാൻ വേണ്ടിയുള്ളതും കൂടിയാണ് ഈ 1000 കണ്ണുകൾ. പിന്നെ അദ്ദേഹത്തിൻ്റെ ചെറിയൊരു വിടത്തമുണ്ട് അദ്ദേഹത്തിന്. ചെറിയ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വലിയ വിടത്തമെന്ന് തന്നെയാണ് അർത്ഥം. അദ്ദേഹത്തിൻ്റെ വലിയ വിടത്വത്തെ സൂചിപ്പിക്കാനും കൂടിയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ 1000 കണ്ണുകൾ. അപ്പം 1000 കണ്ണുകളുള്ള അദ്ദേഹം എന്ത് കണ്ടു? ഈ വളരെ സാകൂതമായി, വളരെ ശ്രദ്ധയോടുകൂടി, വളരെ താല്പര്യത്തോടുകൂടി, ആസക്തിയുണ്ട് എന്ന് കാണുന്നയാൾക്ക് തോന്നും വിധത്തിൽ ഇദ്ദേഹം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു ഉർവശിയെ. ഇപ്പോൾ ചിത്രസേനനെ വിളിച്ചു. ചിത്രസേനനാണ് ഇദ്ദേഹത്തെ നൃത്ത ഗീത വാദ്യങ്ങൾ പഠിപ്പിച്ച് അതിൽ അതുല്യ പ്രതിഭയാക്കി മാറ്റിയത് ചിത്രസേനനാണ്. ചിത്രസേനോട് പറഞ്ഞു, ഉർവശിയോട് രാത്രിയിൽ Arjuna താമസിക്കുന്ന കൊട്ടാരത്തിൽ ചെല്ലാൻ ഞാൻ പറഞ്ഞതായി പറയൂ. ചിത്രസേനൻ ചെന്ന് ഉർവശിയോട് വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ രാത്രിയിൽ ഇദ്ദേഹം താമസിക്കുന്ന കൊട്ടാരത്തിൻ്റെ വാതിൽക്കൽ ഒരു തട്ട്, ഒരു മുട്ട്, ഒരു കൊട്ട്. ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഉർവശി പേടിച്ചു പോയി. പേടിക്കത്തക്ക വിധത്തിൽ രൂപവികൃതമുള്ളതുകൊണ്ട് പേടിച്ചതല്ല. ഉർവശി അപ്പോൾ ആ സമയത്ത് അവിടെ വരേണ്ട കാര്യമെന്ത് എന്ന് ഓർത്തിട്ടാണ് അദ്ദേഹം ഭയപ്പെട്ടത്. വളരെ ബഹുമാനത്തോടുകൂടി കയറ്റിയിരുത്തി ഉപചാരങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ദേവേന്ദ്രൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഞാൻ നിന്നെ പ്രേമിക്കുന്നു, ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ എന്ന് പാടിയില്ല. ആ പാടത്തക്ക വിധത്തിൽ ഉള്ള ഒരു അന്തരീക്ഷം അവിടെ ഉർവശി സൃഷ്ടിച്ചു.
സംജാതമായി സൃഷ്ടിച്ചു.
അപ്പോൾ Arjuna പറഞ്ഞ, അയ്യോ എനിക്കങ്ങനെ ഒരു ഉദ്ദേശമോ ആ തരത്തിലുള്ള ഒരു വിചാരഗതിയോ എൻ്റെ ഹൃദയത്തെ തീണ്ടുക പോലും ചെയ്തിട്ടില്ല.
പിന്നെ ഇയാളെന്തിനാ നോക്കിയത്?
നോക്കി എന്നുള്ളതാണ്. അത് തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് പിന്നെ നീ എന്നെ സാകൂതം നോക്കിക്കൊണ്ട്?
അപ്പൊ ഈ നോട്ടം ഉർവശി ശ്രദ്ധിച്ചു. ഈ നോട്ടം
ഉർവശി ശ്രദ്ധിക്കുമെന്ന് കൊള്ളാം. ഉർവശി ശ്രദ്ധിച്ചു. എന്തിനാണ് നോക്കിയത്? നൃത്തം ചെയ്യുന്നതിനിടയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ നല്ല നർത്തകികളാണെങ്കിൽ ശ്രദ്ധിക്കാൻ, ആരൊക്കെയാണ് നൃത്തം ആസ്വദിക്കാതിരിക്കുന്നതെന്ന് നല്ല നർത്തകിക്ക് മനസ്സിലാകും. ആരൊക്കെയാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകും. ആരൊക്കെയാണ് തൻ്റെ നൃത്തമല്ലാതെ തൻ്റെ ശരീരത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും കൂടി നല്ല നർത്തകിക്ക് മനസ്സിലാകും.
അപ്പോൾ ചോദിച്ചു, പിന്നെ എന്തിനാണ് നീ എൻ്റെ ശരീരത്തിൽ കൊണ്ടുവന്ന് നിൻ്റെ കണ്ണുകൾ കുഴിച്ചിട്ടത്? അപ്പോൾ പറഞ്ഞു, മാതാവേ എന്നാണ് വിളിച്ചത്. കിടിലം കൊണ്ടുപോയി. ആര്? ഉർവശി. മാതാവേ, അങ്ങ് ഞങ്ങളുടെ വംശജനനിയാണ്. ഞങ്ങളുടെ വംശജനനിയെ ഞാൻ നല്ലതുപോലെ കാണുകയായിരുന്നു. അതാണ് കാര്യം. അല്ലാണ്ട് ഉർവശി വിചാരിച്ചതോ അല്ലെങ്കിൽ ദേവേന്ദ്രൻ അബദ്ധത്തിൽ വിചാരിച്ചു പോയതോ അല്ല ഇദ്ദേഹത്തിൻ്റെ നോട്ടത്തിൻ്റെ അടിസ്ഥാനം. പിന്നെ എന്താണ്? അവരുടെ പൂർവവംശത്തിൻ്റെ പൗരവ വംശത്തിൻ്റെ വംശജനനിയാണ്. ചന്ദ്രവംശം ഇവരിൽ നിന്നാണ് ഉണ്ടായത്, ഇവരിൽ നിന്നാണ് അഭിവൃദ്ധി പ്രാപിച്ചു പോകുന്നത്. പുരൂരവസും ഉർവശിയും തമ്മിലുള്ള പ്രേമം അതും ഇതുപോലെ ഒരു നൃത്തത്തിൽ സംഭവിച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ വംശജനനിയെ ഞാൻ നല്ലതുപോലെ കാണുകയായിരുന്നു, അവിടുന്ന് എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് ഇത്തരം വാക്കുകൾ എന്നോട് പറയരുത്. ഇവിടെ ചില നിരൂപകന്മാർ ഈഡിപ്പസ് കോംപ്ലക്സ് ആരോപിച്ചിട്ടുണ്ട്. ഈഡിപ്പസ് കോംപ്ലക്സും ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.